അപ്പൊ ഇതിനെല്ലാം പേറ്റന്റ് എടുത്ത് കോടികൾ കൊയ്യുന്ന മൾട്ടിനാഷണൽ കമ്പനികളെ കുറിച്ച് ആലോചിക്കുക. നമ്മുടെ എല്ലാം പറമ്പിൽ വളരുന്ന, നമ്മുടെ എല്ലാം പാടത്ത് വളരുന്ന ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ടായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതാണ് പരമാർത്ഥം. നിങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഹെൽത്ത് നന്നാക്കാൻ ശ്രമിക്കുക. നല്ലൊരു സ്റ്റാമിന, നല്ലൊരു കണ്ണിന് കാഴ്ച ശക്തി ഉണ്ടാക്കാൻ ശ്രമിക്കുക, ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് ഇതിന്റെ ബെനിഫിറ്റ്സ് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. Hi everyone, welcome to your Health and Wellness. It's me Jalal from Alzaitoon Pharmacy, Kalba, Fujairah. ഇന്ന് ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൾട്ടി വൈറ്റമിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ മൾട്ടി വൈറ്റമിനിൽ വൈറ്റമിൻ എ ഉണ്ട്, ബി വൺ ഉണ്ട്, ബി ട്വൽവ് ഉണ്ട്, ബി സിക്സ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, മിനറൽസ് ആയ അയൺ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, കാൽഷ്യം ഉണ്ട്, അമിനോ ആസിഡ്സ് ഉണ്ട്. ഇത്രയും റിച്ച് ആയിട്ടുള്ള ഒരു മൾട്ടി വൈറ്റമിൻ മൾട്ടി മിനറൽ ആയിട്ടുള്ള ഒരു സാധനം. ഇത് ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു, ഗ്ലൂക്കോസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസിന്റെ ഡയബറ്റിക് കൺട്രോൾ ആയിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു, ബ്ലഡ് പ്രഷർ ഉള്ളവരെ സഹായിക്കുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്ന ഒരു മൾട്ടി വൈറ്റമിൻ മൾട്ടി മിനറൽ ആയിട്ടുള്ള ഒരു വസ്തു എന്താണത്? അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പാലിനേക്കാൾ രണ്ട് മടങ്ങ് പ്രോട്ടീൻ ഉള്ള മൾട്ടി വൈറ്റമിൻ മൾട്ടി മിനറലിന്റെ ഉപയോഗങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ഒന്ന് ഓടിച്ചിട്ട് പോവാം. ഇത് സ്കിന്നിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അത് ഇത് കഴിച്ചാൽ നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഇതൊരു ആന്റി ഓക്സിഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ ലിവർ ഹെൽത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്തിന് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഡൈജഷൻ ഫാസ്റ്റ് ആക്കുന്നു, മെറ്റബോളിസത്തിന് ഹെൽപ്പ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് ഹെൽപ്പുകൾ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാമിന നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. സെക്ഷൽ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഇതുകൊണ്ട് ലഭിക്കുന്നു. അതുപോലെ തന്നെ പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ, അങ്ങനെ ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു മരുന്ന് അതാണ് ഈ മൾട്ടി വൈറ്റമിൻ മൾട്ടി മിനറലായ ഈ വസ്തു. ഇതിനെക്കുറിച്ച് നമുക്ക് ഇ- ഇന്നിവിടെ ചർച്ച ചെയ്യാം. എന്താണ് ഈ സാധനം? നമ്മുടെ മുരിങ്ങ, നമ്മുടെ എല്ലാം പരിസരത്ത് നമ്മുടെ എല്ലാം തൊടുകളിലെല്ലാം കാണപ്പെടുന്ന മുരിങ്ങ. ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിന്റെ ബെനിഫിറ്റ്സുകളെ കുറിച്ചും ഇതിന്റെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോ കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ളതിനെ കുറിച്ചെല്ലാം നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ഒരാൾ എല്ലാ ദിവസവും മുരിങ്ങ കഴിച്ചാൽ എന്ത് സംഭവിക്കും? അയാളുടെ സ്കിന്ന് വളരെ ബ്രൈറ്റ് ആയിരിക്കും, ഒരു ഗ്ലോ ഉണ്ടാവും. അയാൾക്ക് രാവിലെ മുതൽ തന്നെ നല്ല എനർജറ്റിക് ആയിരിക്കും, നല്ല സ്റ്റാമിന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അയാൾക്ക് ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ആയിരിക്കും, അതുപോലെ തന്നെ ഗ്ലൂക്കോസ് മെയിൻറ്റെയിൻ ആയിരിക്കും, അതുപോലെ തന്നെ കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ മൂഡ് സ്വിങ് ഇല്ലാത്ത ഒരു ദിവസമായിരിക്കും, നല്ലൊരു ഗുഡ് മൂഡ്, ഒരു പ്ലഷർ മൂഡുള്ള ദിവസമായിരിക്കും. അയാളുടെ ലിവർ ഹെൽത്ത് വളരെ നന്നായിരിക്കും, ഫാറ്റി ലിവർ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ലിവർ ഡീടോക്സിഫൈയിങ് നടക്കും. ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹെൽപ്പുകൾ മുരിങ്ങ ദിവസം കഴിക്കുന്നത് കൊണ്ടുണ്ട്. അതിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ക്യാൻസർ പ്രിവെന്റ് ചെയ്യുന്നു എന്നുള്ളത്.
ഈ മുരിങ്ങ ക്യാൻസർ ഇൻഹിബിറ്റർ ആണ്. അതുപോലെ ക്യാൻസർ സെൽസുകൾ റീജനറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാണ്ട് അതിനെ പ്രിവെന്റ് ചെയ്തുകൊണ്ടും ക്യാൻസർ വരാതെ സഹായിക്കാൻ വേണ്ടിയിട്ടും മുരിങ്ങ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് ഡെയിലി മുരിങ്ങ കഴിക്കുന്നതുകൊണ്ട് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. ഇതൊരു ആന്റി ഓക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ലിവർ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ റാഡിക്കൽസ് മൂലം ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇത് കഴിക്കുന്നത് മൂലം ആസ്മ രോഗമുള്ളവർക്ക് ആസ്മയിൽ നിന്നുള്ളൊരു വിട ഇത് കഴിക്കുന്നത് കൊണ്ടുണ്ടാവും. അതുപോലെ തന്നെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിന്റെ യൂസ് വരുന്നത് വെയിറ്റ് ലോസിലാണ്. ഡെയിലി മുരിങ്ങ കഴിക്കുന്നവർക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടാവും. അത് നല്ലൊരു ഓർഗാനിക് രീതിയിലുള്ള വെയിറ്റ് ലോസ് ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ എന്നും നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു വെയിറ്റ് ലോസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാവിലെ മുരിങ്ങ ജ്യൂസ് കഴിക്കുക, ഇത് നമ്മുടെ വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ഗട്ട് ഹെൽത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ മുരിങ്ങ കഴിക്കുന്നത് മൂലം വെയിറ്റ് ലോസ് ഉണ്ടാവും, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഹെൽപ്പുകളുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ ഹെൽത്ത് ആണ്. ഇതിൽ റെറ്റിനോൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ, വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കാനും കണ്ണിനും ബാധിക്കുന്ന മറ്റു രോഗങ്ങളിൽ നിന്നെല്ലാം രക്ഷ നൽകാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെന്റേഷൻ ഇഷ്യൂസിനെല്ലാം നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് മുരിങ്ങ എല്ലാ ദിവസവും കഴിക്കുക എന്നുള്ളത്. മുരിങ്ങ ദിവസം കഴിക്കുന്നത് കൊണ്ട് ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ആവുകയും ഇത് സെക്സ് ലൈഫിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ നമ്മുടെ മസിൽ ബിൽഡിംഗ് ഹോർമോൺ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്റ്റാമിന ഉണ്ടാവുകയും മസിൽസിനെല്ലാം നല്ല സ്ട്രെങ്ത് ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ജിമ്മിലെല്ലാം പോകുന്നവർ ഡെയിലി രാവിലെ ഒരു ഗ്ലാസ് മുരിങ്ങ ജ്യൂസ് കുടിക്കുന്നത് വളരെ നന്നായിരിക്കും. അത് നമ്മുടെ ബോഡി ബിൽഡിങ്ങിനെയും സ്ട്രെങ്ത് ഉണ്ടാവാനും നല്ല സ്റ്റാമിന ഉണ്ടാവാനും രാവിലെ മുതൽ നല്ലൊരു എനർജിയിൽ പോകാൻ വേണ്ടിയിട്ടെല്ലാം ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. മുരിങ്ങ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുപോലെ തന്നെ നീരുകളെല്ലാം നമ്മുടെ കൈ കാലിലോ കയ്യിലോ നീരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുരിങ്ങ കഴിക്കുന്നത് കൊണ്ട് നീരെല്ലാം ഒഴിഞ്ഞു പോവും. ഇങ്ങനെയെല്ലാം ഒരുപാട് ഹെൽപ്പുകൾ മുരിങ്ങ കാരണമുണ്ട്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആണ് ഹെയർ ലോസ് തടയാൻ വേണ്ടിയിട്ടും മുരിങ്ങ ഉപയോഗിക്കാവുന്നതാണ്. മുരിങ്ങ സീഡ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഹെയർ ലോസ് തടയാം. അതുപോലെ തന്നെ മുടി തഴച്ചു വളരാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹെയർസിലെല്ലാം പാച്ചസ് ഉള്ള ആളുകൾക്ക് അവിടെ എല്ലാം മുടി വരാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, മൾട്ടിനാഷണൽ കമ്പനീസ് ഇന്ന് ഒരുപാട് ഒരുപാട് പേരിൽ ഒരുപാട് പ്രൊഡക്ട്സ് മുരിങ്ങയുടെ പേരിൽ ഇറങ്ങുന്നുണ്ട്. Moringa seed oil, moringa powder, moringa tablets, ഇങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് എനർജി ബൂസ്റ്റർ ആയിട്ടും വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന ടാബ്ലറ്റ്സ് ആയിട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഡക്ട്സിൽ ഇന്ന് മുരിങ്ങ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം പേറ്റന്റ് എടുത്ത് കോടികൾ കൊയ്യുന്ന മൾട്ടിനാഷണൽ കമ്പനികളെ കുറിച്ച് ആലോചിക്കുക. നമ്മുടെ എല്ലാം പറമ്പിൽ വളരുന്ന, നമ്മുടെ എല്ലാം പാടത്ത് വളരുന്ന ഈ മുരിങ്ങയ്ക്ക് ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ടായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഹെൽത്ത് നന്നാക്കാൻ ശ്രമിക്കുക, നല്ലൊരു സ്റ്റാമിന, നല്ലൊരു കണ്ണിന് കാഴ്ച ശക്തി ഉണ്ടാക്കാൻ ശ്രമിക്കുക, ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് ഇതിന്റെ ബെനിഫിറ്റ്സ് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് പുതിയ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye from your Health and Wellness.